ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നും ചൂണ്ടയിടാനായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ മണ്ണിര ഓർത്ത് തന്നെയാണ് നമ്മളിന്നും മീൻ പിടിക്കുന്നത്. കാന തന്നെയാണ് നമ്മൾ ചൂണ്ടയിടുന്നത്. അപ്പോൾ നമുക്ക് നേരെ സ്പോട്ടിലേക്ക് പോകാം. ഫ്രണ്ട്സ്, നമ്മൾ ആദ്യമൊക്കെ ഇവിടെ ഭയങ്കര കാട് പിടിച്ച് കിടക്കുമായിരുന്നു. ഇപ്പോൾ എല്ലാ കാടെല്ലാം വെട്ടി ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഭയങ്കര പുല്ലൊക്കെ ആയിരുന്നു. ഇപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ആ ഫ്രണ്ട്സ്, നമുക്ക് ഇറങ്ങി കോർത്തിടാം. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് മണ്ണരിയൊന്നും അങ്ങനെ കിട്ടാനില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മണ്ണരി ഉണ്ടാവും. നമുക്ക് ഒരേ ഇര ഇങ്ങനെ ഫുള്ളായിട്ട് കോർത്തിടാം. നേരത്തെയൊക്കെ മണ്ണിര അങ്ങ് വെള്ളത്തിലേക്ക് വീണ്ട താമസം ഉണ്ടായിരുന്നുള്ളൂ കറുപ്പൊക്കെ കിട്ടാൻ. പക്ഷെ ഇപ്പം കറുപ്പൊന്നും അങ്ങനെ കൊത്തുന്നില്ല. രണ്ടാമത്തെ നേരം കോർത്തുണ്ട്. ആ ഫ്രണ്ട്സ്, നമ്മൾ ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാം കിട്ടുമെന്ന് നോക്കാം. വെയിറ്റ് ചെയ്യാം. ഫസ്റ്റ് കറുപ്പ്. ചെറുമീൻ ചെറുമീൻ ചെറുമീൻ. ആഹാ, അത്യാവശ്യം നല്ല സൈസ് ചെറുമീൻ. പിന്നെ കുറേ സമയമായിട്ട് ഇന്ന് കിട്ടാനുണ്ടായിരുന്നു, കിട്ടിയത്. കുറേ നേരം നോക്കി നിന്നാൽ പിന്നെ ഒരു മീൻ കിട്ടി. ഭയങ്കര ശോകമായിരുന്നു ഇന്ന്. കാര്യം മീനൊക്കെ മറിയണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. ഞാനൊരു ചെറുമീൻ കിട്ടി. കിട്ടിയതെല്ലാം ചെറിയ മീനായിരുന്നു, കുറുപ്പൊക്കെ. ഓക്കെ. അയ്യടിയാമേ അയ്യടിയാമേ. അയ്യോ ഗൈസ്, ആമ. ഈ ആമ എത്ര നേരമായിട്ട് പണിതുകൊണ്ടിരുന്നത്. ഉഫ്, ഈ ആമയുടെ ശല്യം ഭയങ്കര. എന്നാ ആദ്യം മീനല്ലായിരിക്കും, ആമയായിരിക്കും പിടിച്ച്. ഗൈസ്, നമുക്കിതിനെ കളയാം. ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. പോട്ടെ. ഉഫ്, ചെറിയ കറു.
ഒരു ചെറിയ കറുപ്പ്, എന്നാൽ ചെറിയ കറുപ്പ് മാത്രമേ ഉള്ളൂ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ചൂണ്ട പരിപാടിയൊക്കെ നിർത്തുവാണ്. നമുക്കിന്ന് അധികം മീനൊന്നും കിട്ടിയില്ല, കുറച്ച് മീനാണ് കിട്ടിയുള്ളൂ. ഒരു ചെറുമീനും പിന്നെ രണ്ട് മൂന്ന് ചെറിയ കറുപ്പുമാണ് കിട്ടിയത്. അപ്പോൾ നാടൻ മീൻപിടുത്തമൊക്കെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും നമ്മുടെ ചാനലൊന്നും മറക്കാതെ സബ് ചെയ്തേക്കണേ, കൂടെ ഒരു ലൈക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ടാറ്റ.